നമസ്കാരം. തിരുവനന്തപുരം Kadinamkulam ത്ത് Athira എന്ന യുവതിയെ കുത്തിക്കൊന്ന കേസിലെ പ്രതിയെ തേടി Police. കൃത്യമായ വ്യക്തമായ ഉത്തരം 40 മണിക്കൂറായിട്ടും പോലീസിനില്ല. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ആൺ സുഹൃത്താണ് 30-കാരിയായ ആതിരയെ കൊന്നതെന്ന് Police കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കൊലപാതകം നടന്ന് 2 ദിവസം കഴിഞ്ഞിട്ടും പ്രതി എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. വെഞ്ഞാറമൂട് സ്വദേശിയാണ് കൊല്ലപ്പെട്ട Athira. കഴിഞ്ഞ ദിവസം രാവിലെ 11:30-ഓടെ പൂജാരിയായ ഭർത്താവ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. വീടിന് മുൻപിൽ നിർത്തിയിട്ട യുവതിയുടെ സ്കൂട്ടറും കാണാതായിരുന്നു. യുവതി ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായ യുവാവാണ് കൊലപാതകത്തിന് പിന്നിലെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. യുവതിയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് 2 ദിവസം മുൻപും ഇവിടെ എത്തിയിരുന്നതായി പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇയാൾക്കായി തെരച്ചിൽ ആരംഭിച്ചത്. Kadinamkulam ത്തിന് സമീപം പെരുമാതുറ ഭാഗത്ത് ഇയാൾ താമസിച്ചിരുന്നതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഇയാൾക്ക് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നാണ് പറയുന്നത്. മതിൽ ചാടിയാണ് അക്രമി വീട്ടിനകത്തേക്ക് കയറിയതെന്നാണ് Police നിഗമനം. Kadinamkulam പാടിക്കവിളാകം ക്ഷേത്രത്തിലെ പൂജാരി രാജീവിന്റെ ഭാര്യയാണ് Athira. ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ട്രസ്റ്റിന്റെ വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ചൊവ്വാഴ്ച രാവിലത്തെ പൂജയ്ക്ക് ശേഷം 11:30-ഓടെ രാജീവ് വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. കഴുത്തിൽ കത്തി കയറ്റി മുറിച്ച നിലയിലായിരുന്നു മൃതദേഹം. 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ഗോവിന്ദനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷമാണ് Athira കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നാണ് പോലീസിന്റെ അനുമാനം. 8:45-നും 9 മണിക്കും ഇടയിലാണ് കുട്ടിയുടെ സ്കൂൾ ബസ് വരുന്നത്. അതിനിടെ വീട്ടിലുണ്ടായിരുന്ന scooter കാണാതായിരുന്നു. ഇത് കൊലപാതകം നടത്തിയയാൾ കൊണ്ടുപോയെന്നാണ് സൂചന. Kadinamkulam പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. അതേസമയം സുഹൃത്ത് തന്നെ കൊലപ്പെടുത്തുമെന്ന് ഉറപ്പായിരുന്നുവെന്ന് Athira ഭർത്താവ് രാജീവിനോട് പറഞ്ഞിരുന്നു എന്നാണ് രാജീവ് ഇന്നലെ വെളിപ്പെടുത്തിയത്. ഇക്കാര്യം ചില സുഹൃത്തുക്കളോട് രാജീവ് ആദ്യം പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ആരോടും പറയരുത് എന്നായിരുന്നു രാജീവിന് ഭാര്യ നൽകിയ താക്കീത്. അതുകൊണ്ട് തന്നെ രാജീവ് ഇത് ആരോടും പറഞ്ഞിരുന്നില്ല. പക്ഷേ സംഭവത്തിന് ശേഷമാണ് അമ്പലത്തിലെ ചില ആളുകളോടും പോലീസിനോടും രാജീവ് ഇത് ആവർത്തിച്ചത്. ഇത് പുറത്താരെങ്കിലും അറിഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് Athira പറഞ്ഞിരുന്നുവെന്ന് ഭർത്താവ് രാജീവ് പറയുകയും ചെയ്തു. എന്തായാലും ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം scooter ഒരു സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതായത് scooter ഉപേക്ഷിച്ചാണ് പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കൊലപാതകത്തിന് പിന്നിൽ ഇൻസ്റ്റാഗ്രാം സുഹൃത്താണ് എന്ന് തന്നെ ഉറപ്പിക്കാവുന്ന കാര്യമാണ്. കാരണം വധഭീഷണി മുഴക്കിയിരുന്നു. ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് തന്റെ കൂടെ വരണമെന്ന് സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. ഇത് നിരാകരിച്ചതോടെയാണ് കൊലപാതകത്തിലേക്ക് കടന്നത് എന്നാണ് സൂചന. എന്തായാലും പ്രതിയെ കണ്ടെത്തിയാൽ മാത്രമേ ഇത്തരത്തിൽ കൂടുതൽ വ്യക്തതകളിലേക്ക് കാര്യങ്ങൾ കടക്കൂ. എന്തായാലും എല്ലായിടങ്ങളിലും പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം 2 ദിവസമായിട്ടും യാതൊരു തുമ്പും ഈ ഒരു കേസിൽ ലഭിക്കുന്നില്ല.